ബിസ്മില്ലയുടെ പ്രതിഫലം കേൾക്കണോ? ശ്രേഷ്ഠത കേൾക്കണോ? എങ്ങനെയാണ് അള്ളാഹു സഹായിക്കുന്നതെന്നറിയണോ? മഹാ മഹാനായ ബർറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഖന്ദഖിൽ കിടങ്ങു കുഴിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് ഞങ്ങളോട് പറഞ്ഞു, സ്വഹാബ, ഖന്ദഖിൽ കുഴി കുഴിക്കാൻ പറയുകയാണ്, വലിയ വലിയ കിടങ്ങുകൾ കുഴിക്കുകയാണ്. അവിടുന്ന് പടച്ചവനെ ഖന്ദഖ് കുഴിച്ചു കൊണ്ടിരിക്കുമ്പോ, അതാ കിടങ്ങ് കുഴിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരു വലിയ പാറ കാണുകയാ, ഒരു ശക്തിയുള്ള പാറ കാണുകയാണ്. പടച്ചവനെ പെട്ടെന്നൊരു കഥാ പാറ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുകയാണ്. എത്ര വെട്ടിയിട്ടും പടച്ചവനെ അവിടുന്നത് പൊട്ടിക്കാൻ കഴിയുന്നില്ല. സ്വഹാബികൾ മുഴുവനും മാറി മാറി നോക്കുകയാണ്, ആ ഭയാനകമായ പാറ പൊട്ടിക്കാൻ കഴിയുന്നില്ല. സ്വഹാബത്ത് പ്രയാസപ്പെട്ടപ്പോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് സ്വഹാബത്ത് വന്നിട്ട് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അതാ കിടങ്ങു കുഴിക്കുമ്പോ വലിയ ഒരു പാറ വന്നിരിക്കുകയാണ്. ഞങ്ങൾ എത്ര പരിശ്രമിച്ചിട്ടും അത് പൊട്ടുന്നില്ല, ഞങ്ങൾ വളരെ പ്രയാസത്തിലാണ്. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് ചെന്ന് പറയുമ്പോ മുത്തുനബി അവിടേക്ക് കടന്നു വരികയാണ്. തന്റെ സറഫാക്കപ്പെട്ട ശരീരത്തിൽ നിന്ന് വസ്ത്രമങ്ങ് ഊരി മാറ്റുകയാണ്. പാറക്കല്ലിന്റെ ഭാഗത്തേക്ക് കടന്നു ചെന്നു. എന്നിട്ട് മൺപട്ടിയെടുത്തിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, ബിസ്മില്ലാ ബിസ്മി പറഞ്ഞുകൊണ്ട് പടച്ച റബ്ബിന്റെ നാമം പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ കയ്യിലിരുന്ന ആയുധം കൊണ്ട് പാറക്കല്ലിന്റെ മുകളിലേക്കടിക്കുമ്പോ അള്ളാഹുവേ, മൂന്നിലെ ഒരു ഭാഗമങ്ങ് പൊട്ടുകയാണ്. ആ പാറയുടെ മൂന്നിലെ ഒരു ഭാഗമങ്ങ് പൊട്ടുകയാ. അള്ളാഹുവിന്റെ റസൂല് വിളിച്ചു പറഞ്ഞു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ബിസ്മി പറഞ്ഞുകൊണ്ട് പാറയുടെ മുകളിലേക്ക് അടിക്കുമ്പോ പാറയുടെ മൂന്നിലെ ഒരു ഭാഗമങ്ങ് ഇളകി മാറുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് അല്ലാഹു അക്ബർ എന്ന് പറയുകയാ. എന്നിട്ട് പറയുകയാ, ശാമിന്റെ ഖജനാവുകൾ എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു സ്വഹാബ. അതാ ശാമെന്ന് പറയുന്ന രാജ്യത്തിന്റെ അധികാരമുണ്ടല്ലോ, അവിടുത്തെ ഖജനാവിന്റെ താക്കോലുണ്ടല്ലോ, എനിക്കിതിനകത്ത് കാണാ സ്വഹാബ. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, അള്ളാഹുവിനെ സത്യം, ശാമിലെ ചുവന്ന കൊട്ടാരങ്ങൾ ഈ സ്ഥലത്ത് ഞാൻ കാണുന്നു സ്വഹാബ.
ഷാമിന്റെ ഖജനാവിന്റെ താക്കോലുകളും അതിന്റെ ചുമന്ന കൊട്ടാരങ്ങളും ഈ പാറ ഇളക്കിയപ്പോൾ ഇതിനകത്തെനിക്ക് കാണാ സ്വഹാബ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ബിസ്മി പറഞ്ഞുകൊണ്ട് രണ്ടാമതും പാറയുടെ മുകളിലേക്ക് അടിക്കുകയാണ്. റബ്ബേ, അതാ മൂന്നിൽ രണ്ടാമത്തെ ഭാഗവും അവിടെ നിന്ന് പൊട്ടുകയാണ്. എന്നിട്ട് പ്രവാചകൻ വിളിച്ചു പറഞ്ഞു, അല്ലാഹു അക്ബർ, പേർഷ്യയുടെ ഖജനാവുകൾ എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അല്ലാഹുവിൽ സത്യം, അവിടത്തെ പട്ടണങ്ങളും വെളുത്ത കൊട്ടാരങ്ങളും ഈ സ്ഥലത്ത് ഞാൻ കാണുന്ന സ്വഹാബ. പേർഷ്യയുടെ അധികാരം അള്ളാഹുവിന്റെ റസൂലിന്റെ കയ്യിലേക്ക് വരുമെന്ന് ആ പാറ പൊട്ടിപ്പിളരുമ്പോ പ്രവാചകൻ അവിടെ നിന്ന് കാണുകയാ. മൂന്നാമതും മുത്തിനബി ബിസ്മി പറഞ്ഞു. എന്നിട്ട് മൂന്നാമതും അടിക്കുമ്പോ പാറയുടെ ബാക്കിയുള്ള ഭാഗങ്ങൾ മുഴുവനും ഇളകി മാറുകയാണ്. അപ്പോഴും വിളിച്ചു പറഞ്ഞു, അല്ലാഹു അക്ബർ, യമനിന്റെ ഖജനാവ് നൽകപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവിൽ സത്യം, സൻആനിലെ കവാടങ്ങൾ ഈ സ്ഥലത്ത് ഞാൻ കാണുന്നു സ്വഹാബ. എന്റെ പ്രിയപ്പെട്ടവര്, മുത്തിനബി അവിടുന്ന് അള്ളാഹുവിന്റെ നാമം പറഞ്ഞിട്ടടിച്ചപ്പോ അല്ലാ മുത്തിനബിക്ക് അവിടുന്ന് പേർഷ്യയുടെ അധികാരം, അതുപോലെ തന്നെ പടച്ചവനെ യമനിന്റെ അധികാരം, അതുപോലെ തന്നെ പടച്ചവനെ സൻആനെന്ന് പറയുന്ന നാടിന്റെ അധികാരം, ഇതൊക്കെ മുത്തിനബിയുടെ കയ്യിൽ വരുമെന്ന് അവിടുന്ന് അള്ളാഹു കാണിച്ചു കൊടുത്തെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോ ബിസ്മി പറഞ്ഞിട്ടടിച്ചപ്പോൾ അള്ളാഹുവിന്റെ നാമം പറഞ്ഞിട്ട് പാറയുടെ മുകളിലേക്ക് അടിച്ചപ്പോ അത് പൊട്ടി മാറുന്നത് മാത്രമല്ല, അത് പൊട്ടി മാറുന്നത് മാത്രമല്ല, അള്ളാഹുവിന്റെ സഹായം അവിടെ നിന്ന് കാണിച്ചു കൊടുക്കുകയാ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, നാം ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയുണ്ടാകണം. അത് എന്തുമാകട്ടെ, ഭക്ഷണം കഴിക്കുന്ന സമയത്താകട്ടെ, പള്ളിയിൽ കയറുന്ന സമയത്താകട്ടെ, വാഹനത്തിൽ കയറുന്ന സമയത്താകട്ടെ, വീടിൻ്റെ അകത്ത് കയറുന്ന സമയത്താകട്ടെ, ബാത്റൂമിനകത്ത് കയറുന്ന സമയമാകട്ടെ, നിന്റെ ജീവിതത്തിൽ നിന്റെ ഭാര്യയുടെ കൂടെ കിടപ്പറയിൽ കിടക്കുന്ന സമയമാകട്ടെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതുന്ന സമയമാകട്ടെ, സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന സമയമാകട്ടെ, കച്ചവടത്തിന് വേണ്ടി കടയിലേക്ക് കയറുന്ന സമയമാകട്ടെ, ബിസിനസ്സിന് വേണ്ടി വീട് വിട്ടിറങ്ങുന്ന സമയമാകട്ടെ, യാത്രയ്ക്ക് വേണ്ടി പുറപ്പെടുന്ന സമയമാകട്ടെ, നിന്റെ ജീവിതത്തിലെ ഏത് നല്ല കാര്യം ചെയ്യുമ്പോഴും നീ അള്ളാനെ ഓർക്കണേ.
അള്ളാന്റെ നാമം പറയണേ, അള്ളാഹുവിന്റെ സഹായം നിനക്ക് ലഭിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവര്, അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മയുണ്ടാകാനാണ്. അത് നമുക്ക് കൂടുതൽ ഉപകാരം ചെയ്യുന്ന കാര്യമാണ്. ഒരു സദസ്സിലാണെങ്കിലും ഒരു സദസ്സിൽ പോലുമാണെങ്കിലും നമ്മൾ എത്രയും പേരൊരുമിച്ച് കൂടിയല്ലോ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ ഈ സദസ്സിൽ വേണമല്ലോ, അള്ളാഹിനെ കുറിച്ച് പറയണമല്ലോ. അള്ളാഹുവിനെ കുറിച്ച് സ്മരിക്കാത്ത മജ്ലിസ് അള്ളാഹുവിന് ഇഷ്ടമല്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, അതുകൊണ്ടാണ് ഒരു മജ്ലിസിൽ ഒരുമിച്ച് കൂടിയിട്ട് അവിടെ നിന്ന് പിരിയുമ്പോ അള്ളാഹുവിനോട് ദുആ ചെയ്യണം, അള്ളാഹുവിനോട് ദുആ ചെയ്യണം. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പ്രത്യേകമായിട്ടൊരു ദുആ തന്നെ പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങള്, അത് മാത്രമല്ല, യഥാ പിശാചിന്റെ ഇടപെടലിൽ നിന്നുള്ള കാവലും നിനക്ക് ലഭിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെന്ന് പറഞ്ഞു, അള്ളാഹുവിന്റെ സഹായം നിനക്ക് ലഭിക്കും, അള്ളാഹുവിന്റെ സഹായം നിനക്ക് ലഭിക്കും. പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നുള്ള കാവലും ഈ ബിസ്മി പറയുന്നതിലൂടെ നിനക്ക് നേടിയെടുക്കാൻ കഴിയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അൻ അബി മലീഹ് അൻ റജുലിൻ ഖാല കുന്തു റദീഫൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅസർതു. അവിടുന്ന് പറയുകയാണ്, അബൂ മൽ അബുൽ മലീഹ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ അവിടെ നിന്നൊരു സംഭവം വിവരിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബി പറയുകയാണ്, ഒരു വ്യക്തിയിൽ നിന്ന് നിവേദനം അദ്ദേഹം പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാഹനത്തിന്റെ പിന്നിലിരുന്ന് പോകവേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാഹനത്തിന്റെ പുറകിലിരുന്നിങ്ങനെ പോകുമ്പോ മൃഗം താഴെ വീണു. അവിടെ നിന്ന് മൃഗമങ്ങ് താഴെ വീഴുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പിശാച് നശിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, ആ സ്വഹാബി പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുറകിലിരുന്ന് കൊണ്ടൊരു വാഹനത്തിൽ ഇങ്ങനെ സഞ്ചരിക്കുമ്പോ പെട്ടെന്ന് വാഹനം അങ്ങ് താഴെ വീഴുകയാണ്. ഉടനെ ആ മനുഷ്യൻ പറയുകയാ, പിശാചു നശിക്കട്ടെ.
അള്ളാഹുവിന്റെ റസൂൽ. അപ്പോൾ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? പിശാച് നശിക്കട്ടെ എന്ന് നിങ്ങൾ പറയരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സഹാബി പറയുന്നു, പ്രവാചകന്റെ പുറകിലിരുന്ന് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് വാഹനം താഴെ വീണു. വീണ ഉടനെ ആ മനുഷ്യൻ പറഞ്ഞു, പിശാച് നശിക്കട്ടെ. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അങ്ങനെ പറയരുത്, പിശാച് നശിക്കട്ടെ എന്ന് നിങ്ങൾ പറയരുത്. കാരണം നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ, ഒരാൾ പിശാച് നശിക്കട്ടെ എന്ന് പറയുമ്പോൾ അവൻ അഹങ്കാരം കൊണ്ട് അവൻ വലുതാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഓ, പിശാച് നശിക്കട്ടെ എന്ന് പറയുമ്പോൾ അപ്പൊ ഇബിലീസിന് വലിയ സന്തോഷമാണ്. എന്താണ് സജിയനവിടെ പോയിരിക്കണേ? ഏ സാർ, പിശാച് നശിക്കട്ടെ എന്ന് പറയുമ്പോൾ അഹങ്കാരം കൊണ്ട് വലുതായി ഒരു വീട് പോലെ ആകുമെന്ന് നബിഗിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അപ്പൊ ഞാൻ കാരണമായി ഇത് വീണത് ഒരു തോന്നൽ വരത്തില്ലേ? ചില പറയത്തില്ലേ, എന്നാ ഒറ്റ ഒരാൾ വിചാരിച്ചപ്പോൾ ഓൻ്റെ പണി പോയി, കണ്ടില്ലേ, പുറത്താക്കി കളഞ്ഞു. അപ്പൊ നമ്മളങ്ങ് ഞെളിയ. അപ്പൊ ഇബിലീസ് നശിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഇബിലീസിന് സന്തോഷമാണ്. കാരണം എന്തേ? ഞാൻ കാരണമാണല്ലോ അത് താഴെ വീണത്. അപ്പൊ അവൻ അഹങ്കാരം കൂടുകയാ. അത് വലിയ ഒരു വീട് പോലെയായി അവൻ മാറും. അവൻ പറയും, എൻ്റെ കഴിവ് കൊണ്ടാണ് ഇത് സംഭവിച്ചത്, എൻ്റെ കഴിവ് കൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്നവൻ പറയും. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അങ്ങനെ പറയരുത്, പിശാച് നശിക്കട്ടെ എന്ന് നിങ്ങൾ പറയരുത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാന്റെ റസൂല് പറയുകയാ, അവിടെന്ന് പറയുന്നു, വയഖൂലു ബിഖുവതി വലാകിൻ ഖുൽ ബിസ്മില്ലാ ഫഇന്നക ഇദാ ഖുൽത ദാലിക തസാഅറ ഹത്താ യകൂനു മിസ്ലു ദുബാബ്. അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങൾ ഇബ്ലീസ് നശിക്കട്ടെ എന്ന് പറഞ്ഞ അവൻ അഹങ്കാരം കൂടുകയാണ്. എന്റെ കഴിവ് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നുള്ള തോന്നൽ വരെ വരികയാണ്. അവൻ അഹങ്കാരം കൂടുകയാ, അപ്പൊ അവന് വലുതാവുകയാണ്, അവന് ധൈര്യമുണ്ടാവുകയാണ്. അതുകൊണ്ട് നിങ്ങളങ്ങനെ പറയല്ലേ. പിന്നെ എന്തു പറയണമെന്നറിയുമോ? എന്തെങ്കിലും താഴെ വീണു പോയാൽ, എന്തെങ്കിലും പ്രയാസം വന്നു പോയാ നിങ്ങൾ പറയണം ബിസ്മില്ലാ എന്ന് നിങ്ങൾ പറയണേ, എന്ന് നിങ്ങൾ പറയണേ. കാരണമെന്തെന്നറിയുമോ? നിശ്ചയം നിങ്ങൾ അങ്ങനെ പറയുമ്പോ പിശാച് ചെറുതായി ഒരു ഈച്ചയോളം ആയി പോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു സാധനം താഴെ വീഴുമ്പോ നശിച്ചത് ഇബ്ലീസ് നശിക്കട്ടെ എന്നല്ല. അങ്ങനെ പറയുമ്പോൾ അവന് തോന്നുന്നത് ഇത് താഴെ വീഴ്ത്തിച്ചത് ഞാനാ, എൻ്റെ കഴിവ് കൊണ്ടാണിത് താഴെ വീണത്. അപ്പൊ അവന് അഹങ്കാരം തോന്നും. മറിച്ച് എന്തെങ്കിലും ഒന്ന് സംഭവിക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ അവനങ്ങ് ചെറുതാകും. ഓ, എത്രയെന്ന് വെച്ചാൽ ഈച്ചയോളം ആ വലിപ്പത്തിലുള്ളവൻ ഈച്ചയോളം ചെറുതായി അവൻ നിസാരനായി പോകുമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുകയാ, നിങ്ങൾ ബിസ്മി പറയണം. ആ ബിസ്മി പറയുന്നതിലൂടെ ഇബ്ലീസ് അങ്ങ് തകരുകയാ, അവൻ വല്ലാതെ തരം താഴ്ന്നു പോവുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്നുള്ള രക്ഷയ്ക്ക് ബിസ്മില്ലാ എന്ന് പറയുന്നത് പ്രത്യേകം പഠിപ്പിക്കപ്പെട്ട ചില സന്ദർഭങ്ങളുണ്ട്. ഇബ്ലീസിന്റെ ചതിയിൽ നിന്ന് രക്ഷപ്പെടാൻ, അവന്റെ ഷർറുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ബിസ്മില്ല പറയേണ്ട ചില പ്രത്യേകമായ സമയങ്ങളും സന്ദർഭങ്ങളുമുണ്ട്. അത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ റസൂൽ അവിടെന്ന് പറയുന്നു. അങ്ങനെയുള്ള സ്ഥലങ്ങളും സന്ദർഭങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കണം, അത്തരം കാര്യങ്ങൾ പ്രത്യേകം പരിഗണിക്കണം. ബിസ്മില്ല പറഞ്ഞാൽ പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് സുരക്ഷിതം ലഭിക്കുകയാ. ബിസ്മി പറയുന്നതിലൂടെ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പടച്ചവൻ നിങ്ങളെ രക്ഷപ്പെടുത്തുകയാണ്. പിശാച് ഇടപെടല്, അവന്റെ ഇടപാടുകൾ അല്ലാഹു തകർത്ത് കളയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. പിശാചിന്റെ പിശാചിന്റെ സാന്നിധ്യമുള്ള ചില സന്ദർഭങ്ങളുണ്ട്, ചില സമയങ്ങളുണ്ട്, ചില സ്ഥലങ്ങളുണ്ട്. അവിടെ പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള സമയം നിങ്ങൾ സൂക്ഷിക്കണം. സന്ദർഭവും സ്ഥലവും വരെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ, സന്ദർഭങ്ങളിൽ നമ്മൾ വല്ലാതെ സൂക്ഷിക്കണം. അപ്പൊ നമ്മൾ അള്ളാഹുവിൻ്റെ നാമം പറയുന്നതിലൂടെ അള്ളാഹുവിൻ്റെ സംരക്ഷണം നമുക്ക് കിട്ടും. അള്ളാഹുവിൻ്റെ സംരക്ഷണവും പടച്ച റബ്ബിൻ്റെ സഹായവും നമുക്ക് കിട്ടും. അങ്ങനെയുള്ള സന്ദർഭം എപ്പോഴാണ്, എന്താണ് നമുക്ക് പഠിക്കാം, എങ്ങനെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം സൂചിപ്പിച്ചു തന്ന ചില സന്ദർഭങ്ങളും സമയങ്ങളുമുണ്ട്, അതിനെക്കുറിച്ച് പഠിക്കാം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. എത്ര മണിയായിപ്പോൾ? പത്ത് മണിയായി. ഇൻഷാ അല്ലാഹ് പതിനൊന്ന് ഇരുപതിനാണ് എൻ്റെ ട്രെയിന്. പതിനൊന്നിന് നിർത്തിയേക്കും കേട്ടോ ഇൻഷാ അല്ലാഹ്. ഒരു മണിക്കൂറുണ്ട്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. മൂന്ന് സ്വലാത്ത് സ്വല്ലല്ലാഹു.
അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഏത് സന്ദർഭങ്ങളിലാണ് നമ്മൾ ആ ഇബ്ലീസിന്റെ ചതിയിൽ നിന്ന് രക്ഷപ്പെടാൻ, അവന്റെ കുതന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവിന്റെ നാമം പറയണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച സ്ഥലങ്ങളേതാണ്? അൻ ജാബിർ ഇബ്നു അബ്ദില്ലാ റളിയല്ലാഹു തആല അൻഹു അന്നഹു സമിഅ النبي صلى الله عليه وسلم يقول إذا دخل الرجل بيته فذكر الله عند دخوله وعند طعامه قال الشيطان لا مبيت لكم ولا عشاء وإذا دخل فلم يذكر الله عند دخوله قال الشيطان أدركتم المبيت وإذا لم يذكر الله عند الطعام قال أدركت المبيت والعشاء. ബിസ്മില്ല പറയേണ്ട രണ്ട് സമയങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്. അള്ളാഹുവിന്റെ നാമം പറയാൻ പ്രവാചകൻ പറഞ്ഞു തന്ന രണ്ട് സ്ഥലങ്ങൾ ഏതെന്നറിയുമോ? ഒന്ന്, വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോ നീ കഷ്ടപ്പെട്ട് നിന്റെ സമ്പത്ത് കൊണ്ട് പണിത് വെച്ചിരിക്കുന്ന നിന്റെ ഭവനമുണ്ടല്ലോ, സമാധാനത്തോടെ ഒന്ന് കിടന്നുറങ്ങാൻ നീ പണിതിരിക്കുന്ന നിന്റെ വീടുണ്ടല്ലോ, അള്ളാഹു നിനക്ക് അനുഗ്രഹമായി തന്ന, അള്ളാഹു നിനക്ക് അനുഗ്രഹമായി തന്ന നിന്റെ വീടുണ്ടല്ലോ, ആ വീട്ടിലേക്ക് കിടക്കുമ്പോ നീ ബിസ്മി പറയണേ മനുഷ്യ. അള്ളാഹുവിന്റെ നാമം പറഞ്ഞിട്ട് വേണം നീ കിടക്കാൻ. റസൂലുള്ള പറയുകയാ, അതുപോലെ തന്നെ നീ ഭക്ഷണം കഴിക്കുമ്പോ അള്ളാഹു നിനക്ക് തരുന്ന ഒരു നിഅമത്താണ് ഭക്ഷണം. അള്ളാഹു നിനക്ക് തരുന്ന ഒരു നിഅമത്താണ് ഭക്ഷണം. അത് സാധാരണ ഒരു നിഅമത്തല്ല. ഭക്ഷണം നമ്മൾക്ക് അള്ളാഹു തരുന്ന നിഅമത്താ. വീടും ഭക്ഷണവും പടച്ചവൻ തരുന്ന ഒരു നിഅമത്താണ്. പക്ഷേ ഇന്ന് നമുക്കത് തിരിയില്ലല്ലോ. അത് തിരിയണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു തന്ന നിഅമത്താണെന്ന് നിനക്ക് തിരിച്ചറിയണമെങ്കിൽ ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കവും ഉണ്ടായിട്ട് നിങ്ങളുടെ പരിസരത്തല്ലേ കോട്ടയം, ഈ കോട്ടയത്തിന്റെ പരിസരത്തല്ലേ സഹോരാ മുണ്ടക്കയവും മുണ്ടക്കയത്തിന്റെ പരിസരങ്ങളല്ല, അതാ പടച്ചവനെ വെള്ളപ്പാച്ചിലിൽ രണ്ട് നിലയുള്ള മനോഹരമായ വീടുകൾ പോലും പടച്ചവനെ വെള്ളത്തിന്റെ അകത്തിങ്ങനെ പുഷ്പം പോലെ വീണങ്ങ് ഒഴുകുകയാണ്. പടച്ചവനെ കാണിച്ചു കൊടുക്കുന്നു, ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, അതിനകത്ത് ആളുകൾ ഉണ്ടായിരുന്നു, ഒരസരം കാണാത്ത രീതിയില് പടച്ചവനെ അള്ളാഹുവിന്റെ ദുരന്തം ഇങ്ങനെ കടന്നു വന്നപ്പോ ഉരുള് പൊട്ടിയപ്പോ, വെള്ളപ്പാച്ചിലുണ്ടായപ്പോ സമ്പാദിച്ചത് മുഴുവനും ഒറ്റ നിമിഷം കൊണ്ട് തകർന്നു പോവുകയാണ്. എത്രയെത്രയോ വീടുകൾ ഒലിച്ചുപോയി. എത്രയോ പേര് തന്റെ ജീവിതകാലം മുഴുവനും അധ്വാനിച്ചത് മുഴുവനും ഒറ്റയടിക്ക് ഇന്നലത്തെ പണക്കാരൻ ഒന്നുമില്ലാത്തവനെ പോലെ. അവൻ ആധാറില്ല, റേഷൻ കാർഡില്ല, പാസ്ബുക്കില്ല, പണത്തിന്റെ ഒന്നുമില്ല, സർവ്വതും നഷ്ടപ്പെട്ടു പോയി. ഇട്ടിരിക്കുന്ന വസ്ത്രമല്ലാതെ ഒന്നുമില്ലാതെ സർവ്വതും നഷ്ടപ്പെട്ടു പോയി എത്രയോ പേര്. പടച്ചവരെ അല്ലാഹുവേ, ഒരു കുടുംബത്തിലെ മൂന്നാല് മക്കളാണ്. അവസാനം ജനാസ എടുക്കുമ്പോ മണ്ണിനടിയിൽ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന കൂടപ്പറപ്പുകളുടെ ചിത്രം കണ്ടവരെ എന്തേ നമ്മൾ മനസ്സിലാക്കാത്തത്? അള്ളാഹു നമുക്കിങ്ങനെ മനോഹരമായ വീട് തന്നപ്പോ, കഴിക്കാൻ സുഭിക്ഷമായ ഭക്ഷണം തന്നപ്പോ, അള്ളാഹു നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തരുമ്പോ നമ്മൾ പലപ്പോഴും മറന്നു പോവുകയാണ്. ഇപ്പോഴും നമ്മൾ പറയുകയാണ്, എവിടെയൊക്കെ വെള്ളം കയറിയാലും പായിപ്പാട് വെള്ളം കയറൂല. കാരണം പായിപ്പാട് ഭൂമിയിൽ നിന്ന് ഉയർന്ന സ്ഥലമാ. നമ്മൾ പറയണ കാരണമെന്താ? മോനെ, ആരാടാ പറഞ്ഞത് വെള്ളം കേറില്ലെന്നാരാ പറഞ്ഞത്? തിരുവല്ല വരെ വന്നില്ലേ? ഇപ്പൊ കാഞ്ഞിരപ്പള്ളി മുങ്ങിയില്ലേ? ഇവിടെ അടുത്ത സ്ഥലം പടച്ചവനെ പലതും നിങ്ങളുടെ പരിസരത്ത് മുങ്ങിയില്ലേ? അള്ളാഹുവിന് കഴിയുമല്ലോ, അള്ളാഹുവിന് കഴിയുമല്ലോ. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം അതാ തന്റെ പ്രിയപ്പെട്ട പൊന്നുമകനെ തൂഫാൻ എന്ന് പറയുന്ന വെള്ളത്തിന്റെ അകത്ത് മുങ്ങുമ്പോ നൂഹ് നബി പറഞ്ഞു, യാ ബുനയ്യ ഇർകഅ യാ ബുനയ്യ, മോനെ വാപ്പയുടെ വാഹനത്തിൽ കേറടാ, നീ രക്ഷപ്പെടില്ലടാ മോനെ. ഇല്ല വാപ്പാ, കാണുന്ന മലയുടെ മുകളിൽ കേറിയിട്ട് ഞാൻ രക്ഷപ്പെടും. നമ്മളങ്ങനെ പറഞ്ഞേ. അപ്പൊ നമ്മൾ പറയണ എന്താ? പടച്ചവനെ, തിരുവല്ലയിലൊക്കെ അല്ലേ, അവിടെ പുഴയുണ്ട്, നദിയുണ്ട്, പായിപ്പാട് എന്തുണ്ട് ഇല്ലേ? പായിപ്പാട് എന്തിലുണ്ടോ? വെള്ളപ്പൊക്കം ഒരിക്കലും വരൂല എന്നാ വിചാരിച്ച്. ഇവിടെ വെള്ളപ്പൊക്കം ഒന്നും വരത്തില്ല. ചിലപ്പോൾ അള്ളാഹ് ഭൂമി അങ്ങ് കുലുക്കിയാലോ സർവ്വതും പോവല്ലോ. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. വെള്ളപ്പൊക്കം ഉരുൾപൊട്ടലൊന്നും ഉണ്ടാവത്തില്ല, നദിയില്ല, ഉയർന്ന സ്ഥലത്തെ വെള്ളം വരൂല അല്ലേ? പക്ഷെ അള്ളാഹ്ക്ക് കുലുക്കാൻ പറ്റുമല്ലോ. ഒരു കാറ്റടിച്ച പറ ചങ്ങാതി, എനിക്ക് പിന്നെ ആ ഒരു സമാധാനം പായിപ്പാട് പള്ളിയുടെ മുകളിൽ കയറിയാൽ മതി, എനിക്ക് സമാധാനമുണ്ട്, എനിക്കതിൻ്റെ മുകളിലെങ്കിലും കയറാം. നിങ്ങളെന്ത് ചെയ്യും? നമുക്കിവിടെ ആയതുകൊണ്ട് സേഫ്. അള്ളാഹുടെ പള്ളികൾ അള്ളാഹു നോക്കും. പടച്ചവൻ അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കരുതണത് വരൂല്ല എന്നാ. നമ്മളിപ്പോൾ പഠിക്കേണ്ട ചില പാഠങ്ങളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ചെറിയ വെള്ളപ്പൊക്കം അല്ലേ, ഡാം ഒന്ന് തുറന്നു വിട്ടതേ ഉള്ളൂ. ഡാം തുറന്നു വിട്ടപ്പോൾ ഇത്രയും വെള്ളവും ഈ ജനങ്ങളൊക്കെ ഭീതി എന്തൊക്കെ ഇല്ലേ. മുല്ലപ്പെരിയാറെങ്ങാണൊന്ന് പൊട്ടിയാലൊന്ന് ആലോചിക്കേ. മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊക്കിയ ഇടുക്കി ജില്ല, എറണാകുളം ജില്ല വല്ലതും ഉണ്ടോ? ഷിപ്പുണ്ടോ? നെടുമ്പാശ്ശേരി എയർപോർട്ടുണ്ടോ? ഒന്നുമില്ല. ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കണത് ഏ ചുമ്മാതെ കത്തിയടിക്കണതാണ്. പക്ഷെ ഇപ്പൊ തിരിഞ്ഞു.
എടാ, ഒരു ചെറിയൊരു വെള്ളം ഡാമ തുറന്ന് രണ്ട് ഷട്ടർ പൊക്കിയിട്ട് ഇത്തിരി വെള്ളം തുറന്ന് വിട്ടപ്പോൾ തന്നെ ഇവിടെ സർവ്വതും മുങ്ങിപ്പോയി. അങ്ങനെയാണെങ്കിൽ ഈ അണക്കെട്ട് പൊട്ടിയാലോ? അള്ളാഹുവിൻ്റെ ഖുർആൻ ഒരു അണക്കെട്ടിനെ കുറിച്ച് പറയുന്നുണ്ട് പഠിക്കാൻ. മുല്ലപ്പെരിയാറ് പഠിക്കുന്നതിന് മുമ്പ് അള്ളാന്റെ ഖുർആൻ ഒരു അണക്കെട്ടിനെ കുറിച്ച് പറയുന്നുണ്ട്. ഭൂമിയിലെ ഏറ്റവും ഭൂമിയിലെ സ്വർഗം, ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് നമ്മൾ പറയുന്നു. ഇതുപോലൊരു നാടിനെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. അള്ളാന്റെ ഖുർആൻ ഒരു നാടിനെ കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. ആ നാടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു രോഗവും ഇല്ല. ഇവിടെ കൊതുവ് ഇല്ലേ? ഈച്ചയില്ലാത്ത നാടുണ്ടോ? കൊതുവില്ലാത്ത നാടുണ്ടോ? പകർച്ചവ്യാധി ഇല്ലാത്ത നാടുണ്ടോ? അങ്ങനെ ഒരു നാടുണ്ടായിരുന്നു. ആ നാട്ടിൽ പകർച്ചവ്യാധിയില്ല. റസൂൽ അവിടെ നിന്ന് ഖുർആൻ പറയുന്നു, ഒരു പെണ്ണ് കുട്ട ഇങ്ങനെ തലയിൽ വെച്ചിട്ട് മരത്തിന്റെ ചുവട്ടിലൂടെ നടന്നു പോയാ മരത്തീന്ന് പഴങ്ങൾ വീണിട്ട് നിറയും. അങ്ങനൊരു നാട്. ഓ, പറിക്കൊന്നും വേണ്ട, ഖുർആൻ പറഞ്ഞതാ. ആ നാട്ടില് ഒരാൾ തലയിൽ കുട്ട വെച്ചുകൊണ്ട് മരത്തിന്റെ ചുവട്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ട് നടന്നാൽ മതി, പഴങ്ങൾ വീണിട്ട് ആ കുട്ട നിറയും. അങ്ങനൊരു നാടുണ്ടായിരുന്നു. അള്ളാഹു ഇത്രയും അനുഗ്രഹം കൊടുത്ത, ഇത്രയും വല്ലാത്തൊരു കാലാവസ്ഥ, മൂന്നാറും കാശ്മീർ പോലൊന്നുമല്ല, ഒരു വല്ലാത്ത ഒരു കാലാവസ്ഥയായിരുന്നു. അള്ളാഹു ഇത്രയും അനുഗ്രഹം കൊടുത്ത നാട്ടുകാരഹങ്കരിച്ചപ്പോൾ ആ നാട്ടിലെ ഏറ്റവും വലിയ സ്രോതസ്സായ ഒരു ഒരു ഡാം ഉണ്ടായിരുന്നു. ആ ഡാം അള്ളാഹ് അങ്ങ് തകർത്തു, സർവ്വതും നഷ്ടപ്പെട്ടു പോയി. ഖുർആൻ ചരിത്രം പറയുന്നുണ്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ. അപ്പോഴാ പിന്നെ മുല്ലപ്പെരിയാറൊക്കെ പോട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഒരാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ തൻ്റെ ഭവനത്തിലേക്ക് കിടക്കുമ്പോ അവൻ അള്ളാഹുവിന്റെ നാമം പറഞ്ഞുകൊണ്ട് വേണം കിടക്കാൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന, ഒരാൾ തന്റെ വീട്ടിൽ പ്രവേശിക്കുകയും അങ്ങനെ അവൻ അവന്റെ പ്രവേശന സമയത്ത് അല്ലെങ്കിൽ അവൻ ആഹരിക്കുന്ന സമയത്ത് അള്ളാഹുവിനെ സ്മരിക്കുകയും ചെയ്താൽ, എന്തിനാണ് ബിസ്മി പറയുന്നത്? ഭക്ഷണം കഴിക്കുമ്പോ പറയണമല്ലോ, വീടിൻ്റെ അകത്ത് കയറുമ്പോ പറയണമല്ലോ. അങ്ങനെ പറഞ്ഞാൽ പിശാച് പറയുകയാ, നിങ്ങൾക്കിവിടെ രാത്രി താമസിക്കാനിടമോ രാത്രി ഭക്ഷണമോ ഇല്ല. ഒരാൾ വീടിനകത്ത് കയറുന്ന സമയം, എല്ലാ വീടിനകത്ത് ഇബിലീസ് ഉണ്ട്, ഉണ്ടാവൂലേ? ഉണ്ടോ ഇല്ലേ? ഏ ഇബിലീസ് ഇല്ലാത്ത വീടേതാ? വല്ല വീടുണ്ടോ? എല്ലാ വീട്ടിലും ഉണ്ട് ഇബിലീസ്. എല്ലാ വീട്ടിലും ഇബിലീസ് ഇരിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പൊ വീടിനകത്തേക്ക് കടക്കുന്ന സമയം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ടാണ് അകത്തേക്ക് കയറുന്നെങ്കിൽ ഇബിലീസ് പറയും, മക്കളെ ഇന്ന് ഇന്ന് പോയി, ഇന്ന് ഈ വീട്ടിൽ ഇനി പറ്റൂല, ഇന്നത്തെ ദിവസം ഈ വീടിനകത്ത് കടക്കാൻ പറ്റൂല, ഇവിടെ അള്ളാടെ പേര് പറഞ്ഞിട്ട് കയറി ഇന്ന് രാത്രി വേറെ വീട് നോക്കണം. ശൈത്താൻ പറയും, വെയിറ്റ് ചെയ്യേ, ഭക്ഷണമെങ്കിലും ഉണ്ടോ നോക്കാം.
എന്തായാലും ഇന്ന് രാത്രി ഇവിടെ കിടക്കാൻ പറ്റൂല, ഇനി ഭക്ഷണമെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. അപ്പോഴാ പടച്ചവനെ ഭക്ഷണം എടുത്തു വെച്ചിട്ട് ബിസ്മി പറഞ്ഞുകൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ പറയും, ഇന്ന് കാനായുമില്ല, സോനായിക്കും സ്ഥലമില്ല, പൊക്കോളാൻ. ഇന്ന് രണ്ടുമില്ല, ഭക്ഷണവുമില്ല, താമസവും ഇല്ല, വേറെ ഏതെങ്കിലും ഒരുത്തന്റെ വീട് നോക്കിക്കൊള്ളാൻ. രണ്ടുപേരും ഇറങ്ങിപ്പോകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.